നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണവുമായി ബന്ധപ്പെട്ട വളരെ പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. പണം ആവശ്യമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. നമ്മുടെ ഈ ചാനലിലൂടെ ഷെയർ ചെയ്ത 1212 എന്ന ഏഞ്ചൽ നമ്പർ എഴുതി ധാരാളം ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള മറ്റൊരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും കടങ്ങൾ അടച്ചു തീർക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തവരും സ്ഥിരമായി ഒരു വരുമാനമില്ലാത്തവരും ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ എഴുതി സൂക്ഷിക്കണം. ഈ നമ്പർ ഇവിടെ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ അപ്രതീക്ഷിതമായ വഴികളിലൂടെ നിങ്ങളുടെ കയ്യിൽ പണമെത്തും. നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത വഴിയിലൂടെ നിങ്ങളുടെ കയ്യിൽ പണമെത്തും. അത് ചിലപ്പോൾ ലോട്ടറിയാകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും തടസ്സപ്പെട്ട് കിടക്കുന്ന പണമാകാം, ആരെങ്കിലും നിങ്ങൾക്ക് തരാനുള്ള പണമാകാം, നിങ്ങൾ തിരികെ കിട്ടില്ല എന്ന് പറഞ്ഞു ഉപേക്ഷിച്ച പണമാകാം, ഇൻക്രിമെൻ്റ് ആകാം, ബിസിനസ്സിൽ നിങ്ങൾ വിചാരിക്കാത്ത ലാഭമുണ്ടാകുന്നതാകാം. എങ്ങനെയായാലും വളരെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ കയ്യിൽ പണം വന്നു ചേരും. ഒരു പക്ഷേ നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. അത്രമാത്രം ശക്തിയുള്ള ഒരു ഏഞ്ചൽ നമ്പറാണിത്. ഈ നമ്പർ എഴുതുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം, ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പർ എഴുതാം. പക്ഷേ എഴുതുമ്പോൾ 21 ദിവസം തുടർച്ചയായിട്ട് എഴുതണം. നിങ്ങൾക്ക് ആവശ്യമായ ഒരു എമൗണ്ട് മനസ്സിൽ കണ്ടിട്ട് ഈ നമ്പർ 21 ദിവസം എഴുതണം. ഇത് നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിലാണ്. എഴുതുമ്പോൾ പച്ച മഷിയുള്ള പേന ഉപയോഗിച്ച് എഴുതണം. ഇനി പച്ച മഷി ഇല്ലെങ്കിൽ മാത്രം ചുവപ്പോ നീലയോ ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും പച്ച മഷിയാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയപ്പെടുന്നത്. ഈ നമ്പർ എഴുതി ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇത് മാഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അതിനുശേഷം വിയർപ്പ് മൂലമോ വെള്ളം വീണോ മാഞ്ഞു പോകുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ അരമണിക്കൂറെങ്കിലും ഇത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. നിങ്ങൾ എഴുതേണ്ട മോസ്റ്റ് പവർഫുൾ ഏഞ്ചൽ നമ്പർ ഇതാണ്: 5701, 5701, 5701.
ഈ നമ്പർ നിങ്ങളുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത് അത് മനസ്സിൽ പറയണം. എന്നിട്ട് ഈ നമ്പർ നോക്കി പ്രപഞ്ചശക്തിയെ മനസ്സിൽ സങ്കല്പിച്ച് എത്രയും വേഗം നിങ്ങൾ മനസ്സിൽ പറഞ്ഞ തുക നിങ്ങൾക്ക് ലഭിക്കണം എന്ന് പ്രപഞ്ചശക്തിയോട് പറയണം. നിങ്ങൾക്കിപ്പോൾ ഒരു 5 ലക്ഷം രൂപയാണ് വേണ്ടതെങ്കിൽ 5701 എന്ന ഏഞ്ചൽ നമ്പർ നിങ്ങളുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ എഴുതിയതിന് ശേഷം ഈ നമ്പർ നോക്കി 2 സെക്കൻഡ് നേരം നിങ്ങളിരിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര തുകയാണ് വേണ്ടത് അത് പ്രപഞ്ചശക്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പറയണം. എത്രയും വേഗം നിങ്ങൾക്ക് ഈ 5 ലക്ഷം രൂപ തരണം എന്ന് പ്രപഞ്ചശക്തിയോട് പറയണം. അതിനുശേഷം പ്രപഞ്ചശക്തിയോട് നന്ദിയും പറയണം. ഇടത് കൈക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വലതു കൈയിലെ ചൂണ്ടുവിരലിൽ ഈ നമ്പർ എഴുതി പ്രാർത്ഥിച്ചാലും മതി. ഇത്രമാത്രമേ ഉള്ളൂ ഈ ഉപായം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.